ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു അംബ്രല്ല സ്കേർട്ടിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ അംബ്രല്ല സ്കേർട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒറ്റ വീഡിയോയിലാണുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ പ്ലെയിൻ നെറ്റാണ് എടുത്തിട്ടുള്ളത്. പ്ലെയിൻ നെറ്റ് രണ്ട് മീറ്റർ എടുത്തിട്ടുണ്ട്. സാറ്റൻ ക്ലോത്ത് രണ്ട് മീറ്റർ എടുത്തിട്ടുണ്ട്. ഈ സാറ്റൻ ക്ലോത്ത് രണ്ട് മീറ്റർ ആവശ്യമില്ല, കൊച്ചു കുട്ടിയുടെ സ്കേർട്ടാണ് ഞാൻ തയ്ക്കാൻ പോകുന്നത്. അത് ഞാൻ ബ്ലൗസിലത്തേക്കൂടെ ഉള്ളതാണ്. അത് കഴിഞ്ഞിട്ട് കോട്ടൺ മെറ്റീരിയൽ, കോട്ടൺ ലൈനിങ് രണ്ട് മീറ്റർ എടുത്തിട്ടുണ്ട്. അതും രണ്ട് മീറ്ററിൻ്റെ ആവശ്യമില്ല, ഞാൻ ബ്ലൗസ് പീസിലത്തേക്കൂടെ ഉള്ളത് ഒരുമിച്ചാണ് കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി കട്ടിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ആദ്യം ലൈനിങ് മെറ്റീരിയലായ സാറ്റൻ ക്ലോത്താണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഞാനിവിടെ ഈ ക്ലോത്തിനെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു വശത്തുനിന്ന് മറുവശത്തേക്കും താഴെ നിന്ന് മുകളിലോട്ടുമാണ് മടക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെയാണ് നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ ഈ ഒരു മെത്തേഡ് മതിയാകും. അതല്ല വലിയ അളവാണെങ്കിൽ നിങ്ങൾ നാലായിട്ട് നോർമലി എങ്ങനെയാണോ ഫോൾഡ് ചെയ്ത് മടക്കുന്നത് അതുപോലെ, അതായത് വശത്ത് നിന്ന് വശത്തേക്ക് അങ്ങനെ മടക്കിയാൽ മാത്രം മതിയാകും. ഇനി നമുക്ക് മെഷർമെൻറ്റ് എങ്ങനെയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഹിപ്പിൻ്റെ റൗണ്ട് അളവെടുത്തിട്ട്, അതായത് നമ്മുടെ അര ഭാഗം വയറിൻ്റെയും താഴത്തെ ഭാഗത്ത് റൗണ്ട് അളവെടുക്കുക. എത്രയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് നോക്കുക. എനിക്കിവിടെ ഇരുപത്തിരണ്ട് സൈസിൻ്റെയാണ്, ഇരുപത്തിരണ്ടാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ നിന്ന് ഞാൻ രണ്ടിഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇരുപത്തിനാലിഞ്ച്, ഇരുപത്തിനാലിനെ ആറ് പോയിൻറ്റ് രണ്ട് എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയത് മൂന്ന് പോയിൻറ്റ് എട്ട് രണ്ട് എന്നുള്ള ഒരു മെഷർമെൻറ്റാണ്. ഞാൻ മൂന്ന് പോയിൻറ്റ് എട്ട് കിട്ടിയതിനെ ഞാൻ നാലായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. മൂന്ന് പോയിൻറ്റ് എട്ട് മാർക്ക് ചെയ്താൽ കുഴപ്പമില്ല, ഞാനിപ്പോൾ എക്സ്ട്രാ ആ രണ്ട് പോയിൻ്റ് കൂടെ കൂടുതൽ കൊടുക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാനിവിടെ നാല് ദേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ വീഡിയോ എടുത്തപ്പോൾ കുറച്ച് ക്ലിയർ കുറവുണ്ട്. നമ്മൾ ആ ട്രയാങ്കിൾ ആ ഒരു എൻഡ് ഭാഗമുണ്ടല്ലോ, അവിടെ നിന്ന് നാലിഞ്ച് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇതുപോലൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. നാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് എല്ലാം ആ ജോയിൻറ്റ് തുടങ്ങുന്ന ആ ഭാഗത്ത് നിന്നാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇതുപോലൊന്ന് സർക്കിളായിട്ട് തന്നെ വരും, ഹാഫ് സർക്കിളായിട്ട് ഇതുപോലൊന്ന് വരും. ഇനി അടുത്ത സ്റ്റെപ്പെന്ന് വെച്ചാൽ ഇതിൻ്റെ ലെങ്താണ്. എനിക്കിവിടെ ലെങ്ത് ആവശ്യം പതിനേഴ് ഇഞ്ചാണ് ലെങ്ത് ആവശ്യം. പതിനേഴ് ഇഞ്ച് ഞാൻ അതിനെ രണ്ടിഞ്ച് കുറയ്ക്കുന്നുണ്ട്. രണ്ടിഞ്ച് കുറയ്ക്കുമ്പോൾ കിട്ടുന്നത്, രണ്ടിഞ്ച് ഞാനിപ്പോൾ കുറയ്ക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ വേറെ കാൽക്കുലേറ്റർ ഒന്നും എടുക്കുന്നില്ല. ദേ മുകളിൽ നിന്ന് രണ്ട് നമ്മൾ മാർക്ക് ചെയ്ത് എവിടെ നിന്നാണോ അവിടെ നിന്ന് രണ്ടിഞ്ച് കളയുക. ഇതുപോലൊന്ന് ടേപ്പ് ഉയർത്തി വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഒരു ഇഞ്ച് എക്സ്ട്രാ ഒന്നുകൂടെ കുറയ്ക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ടോട്ടൽ മൂന്നിഞ്ച് കുറച്ചാണ് മാർക്ക് ചെയ്യുന്നത്.
രണ്ട് ഇഞ്ച് ബെൽറ്റിലത്തേക്കാണ് ഞാൻ കുറച്ച് കൊടുത്തത്. ബെൽറ്റ് ഭാഗത്തിലുള്ള ലെങ്തും കൂടെയാണ് ഞാൻ പതിനേഴ് ഇഞ്ച് പറഞ്ഞത്. അപ്പോൾ ആ രണ്ട് ഇഞ്ച് ബെൽറ്റിലത്തേക്കും ഒരു ഇഞ്ച് കുറയ്ക്കുന്നത് നമ്മൾ നെറ്റ് ക്ലോത്താണ് ഞാൻ പുറത്ത് വെക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നെറ്റ് ക്ലോത്തിനെക്കാട്ടിലും സാറ്റൻ ക്ലോത്ത് കുറച്ച് ഉയർന്നു നിന്നാലേ ഭംഗിയുണ്ടാവും. അതല്ല എന്തെങ്കിലും കാരണവശാൽ നെറ്റ് ക്ലോത്ത് ഇപ്പോൾ ഒരു വാഷിങ്ങൊക്കെ കഴിയുമ്പോൾ ചുരുങ്ങി എങ്ങാനും പോവുകയാണെങ്കിൽ സാറ്റൻ ക്ലോത്ത് കൊണ്ട് താഴ്ന്നു കൊടുക്കുക. അപ്പോൾ അതൊരു ഭംഗി കുറവായിരിക്കും. അപ്പോൾ അത് വരാതിരിക്കാനാണ് നെറ്റ് ക്ലോത്തിൽ നിന്ന് ഒരു ഇഞ്ച് ഉയരത്തിലോട്ട് ഉയർന്ന് നിൽക്കാനായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി ചെയ്യേണ്ടത് നമ്മൾ മുകളിൽ എങ്ങനെയാണോ റൗണ്ട് ചെയ്ത് കൊടുത്തത് അതുപോലെ ഈ നമ്മൾ ആദ്യത്തെ മാർക്കിംഗ് ഉണ്ടല്ലോ അവിടെ നിന്ന് ഇതുപോലൊന്ന് പതിനാലിഞ്ച് ഇതുപോലൊന്ന് മാർക്ക് ചെയ്യുക. നിങ്ങൾ വലിയ അളവാണെങ്കിൽ ഇതേ മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. വലിയ അളവ് ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഫുള്ളായിട്ട് ദാ ഇതുപോലൊന്ന് പതിനാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ മെഷർമെൻറ്റ് കിട്ടിയത് അത് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. മാർക്ക് ചെയ്തതിന് ശേഷം ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ശ്രദ്ധിക്കുക, സാറ്റൻ ക്ലോത്താണ്. സാറ്റൻ ക്ലോത്താണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ സാറ്റൻ ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞ് മാറുവാനുള്ള ചാൻസ് ഉണ്ട്. അത് ഇതുപോലൊന്ന് എല്ലാ ഭാഗവും ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. മാർക്ക് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാവൂ. ഇതല്ല നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ അതിനൊന്ന് പിൻ ചെയ്തൊക്കെ വെച്ചതിന് ശേഷം മാത്രം കട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലൊന്ന് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതേ രീതിയിൽ തന്നെയാണ് കോട്ടൺ ക്ലോത്ത്, അതായത് ലൈനിങ് ക്ലോ ഇതിൻ്റെ ലൈനിങ് ഉണ്ടല്ലോ, കോട്ടൺ ലൈനിങ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതേ രീതിക്ക് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. കോട്ടൺ ക്ലോത്ത് ലൈനിങ്ങിൽ ഞാൻ ആകെ ചേഞ്ച് വരുത്തിയിട്ടുള്ളത് ഒരു ഇഞ്ച് ലെങ്ത് കുറച്ചാണ് കൊടുത്തിട്ടുള്ളത്. സാറ്റൻ ക്ലോത്തിൽ നിന്ന് ഒരു ഇഞ്ച് ലെങ്ത് കുറച്ച് മാത്രം നിങ്ങളും ചെയ്താൽ മതി. നിങ്ങൾ ഇതേ മെറ്റീരിയലാണ് എടുക്കുന്നതെങ്കിൽ. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മെറ്റീരിയൽ അനുസരിച്ച് ലെങ്ത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി ഞാൻ നെറ്റ് നെറ്റ് ക്ലോത്ത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെറ്റ് ക്ലോത്ത് ഞാൻ രണ്ട് ലെയറാണ് കട്ട് ചെയ്യുന്നത്, രണ്ട് മീറ്റർ ഉണ്ട്. അപ്പോൾ അതും വീതി കൂടിയ ക്ലോത്ത് ആയതുകൊണ്ട് എനിക്ക് രണ്ട് ലെയറിലത്തേക്ക് ലെങ്ത് കിട്ടും. കാരണം എനിക്ക് ലെങ്ത് ടോട്ടൽ ലെങ്ത് വേണ്ടത് പതിനേഴ് ഇഞ്ചാണ്. നിങ്ങൾ നിങ്ങളെ ലെങ്ത് അനുസരിച്ച് നിങ്ങൾ ഇതുപോലെ ഫോൾഡ് ചെയ്താൽ മതി. നിങ്ങൾക്ക് കൂടിയ ലെങ്ത് ആണെങ്കിൽ നാലായിട്ട് ഫോൾഡ് ചെയ്താൽ മതി. ഞാൻ കുറഞ്ഞ ലെങ്ത് ആയതുകൊണ്ടാണ് ഞാനിവിടെ എട്ടായിട്ട് ഫോൾഡ് ചെയ്യുന്നത്. ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ എങ്ങനെയാണോ സാറ്റൻ ക്ലോത്തിൽ ഹിപ്പ് മെഷർമെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് കട്ട് ചെയ്തത് അതുപോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. ഇതിൽ വേറെ മാറ്റമൊന്നും വരുന്നില്ല. ഇതിൽ ലെങ്ത് മാത്രമേ ഞാൻ വ്യത്യാസം വരുത്തുന്നുള്ളൂ. ലെങ്ത് സാറ്റിൻ ക്ലോത്തിൽ നിന്ന് ഒരു ഇഞ്ച് എക്സ്ട്രാ കൂട്ടി കൊടുത്താൽ മതി. കൂട്ടി കൊടുത്തതിന് ശേഷം ഞാൻ എനിക്കിവിടെ സാറ്റിൻ ക്ലോത്തിൽ പതിനാലാണ് വേണ്ടി വന്നത്. ഇതിൽ ഞാൻ പതിനഞ്ച് ഇഞ്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സെൻറ്റർ മാർക്ക് ചെയ്യുന്നുണ്ട്. സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഇതുപോലൊന്ന് ഓപ്പണിങ് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൽ ഫുള്ള് ക്ലോസിംഗ് ആണ് വരുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓപ്പണിങ് വരുന്നത് താഴ്ഭാഗത്താണ് വന്നത്. അപ്പോൾ അത് എട്ടായിട്ട് ഫോൾഡ് ചെയ്തുകൊണ്ട് നാലായിട്ട് ഫോൾഡ് ചെയ്തെങ്കിൽ നമ്മൾ ഇതുപോലൊന്ന് ഓപ്പണിങ് കൊടുക്കേണ്ട കാര്യമില്ല. ഏതെങ്കിലും ഒരു വശത്ത് ഇതുപോലൊന്ന് എല്ലാ പീസും ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. കട്ട് ചെയ്ത് മാറ്റുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇതിലിപ്പോൾ നാല് പീസുണ്ട്. നാല് പീസ് രണ്ട് ലെയറിലത്തേക്കായിട്ടുള്ളതാണ്. ആ ഒരു ഭാഗത്തിരിക്കുന്നത് ഒരു ലെയറിലത്തേക്കുമായി, ഇപ്പുറത്തെ വശത്തിരിക്കുന്നത് രണ്ടാമത്തെ ലെയറിലത്തേക്കുമായി. അതിപ്പം നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. നിങ്ങൾക്ക് ഒറ്റ ലെയർ മതിയെങ്കിൽ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ആദ്യം സാറ്റൻ ക്ലോത്താണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. സാറ്റൻ ക്ലോത്തിൻ്റെ നല്ല വശവും നല്ല വശവും തമ്മിൽ ജോയിൻ ചെയ്ത് വയ്ക്കുക. വെച്ചതിന് ശേഷം മുകളിൽ നിന്ന് അര ഇഞ്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് അര ഇഞ്ച് നമ്മൾ കയറ്റി ഇതുപോലൊന്ന് ഞാൻ വെക്കുന്നത് കണ്ടല്ലോ, ഇതുപോലൊന്ന് വെച്ചതിന് ശേഷം മുകളിൽ നിന്ന് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം മറ്റേ വശവും അടുത്ത വശവും ഇതുപോലെ തന്നെയാണ്. അര ഇഞ്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് മുകളിൽ നിന്ന് താഴേക്ക് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ താഴ്ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ആദ്യം ഒരു അര ഇഞ്ച് ഫോൾഡ് ചെയ്യുന്നുണ്ട്, വീണ്ടും ഒരു അര ഇഞ്ച് ഫോൾഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു സ്റ്റിച്ച് എവിടെ സൈഡ് സ്റ്റിച്ചിൻ്റെ അവിടെ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. അതും അഴുക്ക വശത്തേക്കാണ് നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അത് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെ സാവധാനം സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്വാഭാവികം ഇതുപോലൊന്ന് ഫോ പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. പോയിട്ട് അംബ്രല്ല കട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മിക്കവർക്കുമുള്ള ഒരു ഇതാണ്, ഇങ്ങനൊന്ന് പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. തുണി ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വരുമ്പോൾ അങ്ങനെ കറക്റ്റ് വരത്തില്ല, അവിടെ ഒരു വൃത്തികേടായിട്ട് വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ പൊങ്ങി വരുന്ന ഭാഗം നമ്മൾ ഈ ചുരുക്കിട്ട് കൊടുക്കൂലേ, ഫ്രില്ലൊക്കെ ചുരുക്കിട്ട് കൊടുക്കുക, ചുരുക്കിട്ട് കൊടുക്കുന്ന പോലെ ഒന്ന് ചുരുക്കിട്ട് കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് അതൊന്നിട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം നല്ല വശത്ത് വരുമ്പോൾ സ്ട്രെയിറ്റ് സ്റ്റിച്ചും വരും, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതുപോലെ ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എനിക്കിവിടെ സാറ്റൻ ക്ലോത്തിലെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിവിടെ കോട്ടൺ ക്ലോത്തിലാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അത് ഇതേ മെത്തേഡ് ഉപയോഗിച്ചാൽ മാത്രം മതി. ആദ്യം രണ്ട് വശങ്ങളും സ്റ്റിച്ച് ചെയ്തെടുക്കുക, എന്നിട്ട് താഴ്ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുക. എനിക്കിവിടെ കോട്ടൺ ക്ലോത്തിലും സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ നെറ്റ് ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. നെറ്റ് ക്ലോത്ത് നമ്മൾ നേരത്തെ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ്. രണ്ട് വശങ്ങളും ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നെറ്റ് ക്ലോത്തിൻ്റെ താഴ്ഭാഗം ഞാൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല, കാരണം അവിടെ ഞാൻ വേറൊരു ഡിസൈൻ കൊടുക്കാനാണ് പോകുന്നത്. അതും നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് ഞാനിപ്പോൾ ഇങ്ങനെ രണ്ട് ലെയറും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനെ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഫോൾഡ് ചെയ്തെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇത് ഇതേ രീതിക്ക് താഴ്ഭാഗമെല്ലാം നമ്മൾ കട്ട് ഇത് കട്ട് ചെയ്തപ്പോൾ ചെയ്യേണ്ടതാണ്, ഞാൻ അപ്പോൾ വിട്ടുപോയതാണ്. ഇനി ഞാൻ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം അര ഇഞ്ച് ഡിസ്റ്റൻസ് ഇട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതേ രീതിക്ക് ഞാൻ ഫുള്ളായിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും കട്ട് ചെയ്യാൻ വേണ്ട, കുറച്ച് ആകുകയും ചെയ്യല്ലേ. ഇതുപോലെ രണ്ട് ലെയറിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എനിക്കിവിടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കട്ടിങ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴ്ഭാഗം നേരത്തെ കട്ട് സ്റ്റിച്ച് ചെയ്ത പോലെ സ്റ്റിച്ച് ചെയ്താൽ മതി. എടുക്കാൻ എനിക്കിവിടെ നാല് ലെയറാണുള്ളത്. രണ്ട് ലെയർ നെറ്റും രണ്ട് ലെയർ ലൈനിങ്ങുമാണുള്ളത്. ഇതേ രീതിക്ക് നിങ്ങൾക്ക് എത്ര ലെയർ നെറ്റോ ലൈനിങ്ങോ എത്ര ലെയർ വേണോ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഏറ്റവും അകത്ത് വരുന്ന ലൈനിങ് ഏതാണോ അതെടുത്ത് വയ്ക്കുക. ഞാനിവിടെ ഏറ്റവും അകത്ത് കോട്ടൺ ലൈനിങ്ങാണ് എടുക്കുന്നത്. അതിനെ എടുത്ത് വയ്ക്കുക. എടുത്ത് വെച്ചതിന് ശേഷം സെൻറ്റർ ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പുറത്ത് ഞാനിവിടെ സാറ്റൻ ലൈനിങ്ങാണ് കൊടുക്കുന്നത്. എല്ലാം നല്ല വശം നിവർത്തിയിട്ടിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. നിങ്ങൾ നല്ല വശം നിവർത്തിയിട്ടിട്ട് വേണം ഇതുപോലെ ചെയ്യാനായിട്ട്. എല്ലാ ക്ലോത്തിൻ്റെയും സെൻറ്റർ ഒരുപോലെ വരത്തക്ക രീതിയിൽ, നമ്മളിപ്പോൾ സെൻറ്റർ മാർക്ക് ചെയ്തില്ലേ, അത് ഒരുപോലെ വരത്തക്ക രീതിയിലും വശ വശങ്ങളിലുള്ള അതായത് സൈഡിലുള്ള സ്റ്റിച്ചുകൾ ഒരുപോലെ വരത്തക്ക രീതിയിലും ഇതുപോലൊന്ന് എടുത്തു വയ്ക്കണം. ഇനി ഞാൻ നെറ്റ് ക്ലോത്താണ് ഇതുപോലൊന്ന് ചെയ്യാൻ പോകുന്നത്. നെറ്റ് ക്ലോത്തും ഇതേ രീതിക്ക് തന്നെ ചെയ്താൽ മതി. ഞാൻ എനിക്കതിൻ്റെ വീഡിയോ കട്ടായി പോയതാണ്. നെറ്റ് ക്ലോത്ത് ഇതുപോലെ ചെയ്തതിന് ശേഷം സെൻറ്ററിൽ നിന്ന് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തില്ലേ, ഞാൻ എനിക്കിവിടെ നാല് ലെയറുണ്ട്. നാല് ലെയറും രണ്ട് ലെയർ നെറ്റും മറ്റേ ലൈനിങ്ങിൻ്റെ രണ്ട് ലെയറും ഇതുപോലെ സെൻറ്ററുകൾ തമ്മിൽ ഒരുമിച്ച് വരത്തക്ക രീതിയിൽ ഇതുപോലെ ഒന്ന് എടുത്ത് വച്ചതിന് ശേഷം സെൻട്രൽ നിന്ന് വശത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ സൈഡിലെ സ്റ്റിച്ച് ഉണ്ടല്ലോ അവിടത്തെ അവിടം വരെ എത്തണം. സെൻട്രൽ നിന്ന് സൈഡിലെ സ്റ്റിച്ച് വരെ ഒരു വശം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അടുത്ത് വീണ്ടും അടുത്ത് സെൻട്രൽ നിന്ന് മറു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ രണ്ട് വശങ്ങളും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നാല് പീസ് എനിക്കിവിടെ ഉണ്ട്, നാല് ലെയറുണ്ട്. നാല് ലെയറും ഒരുമിച്ച് തന്നെ വരണം, അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നി മാറാൻ പാടില്ല. അതുകൂടാതെ തന്നെ വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ സാധാ നോർമലി എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യുന്നത് അതേ രീതിക്ക് ഇത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്, അതേ രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനവിടെ സൈഡിൽ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതുപോലെ തന്നെയാണ് എല്ലാ ഭാഗവും ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ സെൻട്രൽ നിന്ന് വേണം തുടങ്ങാൻ, അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഞാനിപ്പോൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ്ങും നല്ല ക്ലോത്തും തമ്മിൽ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹിപ്പ് ഭാഗത്തുള്ള, അതായത് അരവണ്ണത്തിന് എലാസ്റ്റിക് ഇടാനായിട്ടുള്ള അളവാണ് എടുക്കേണ്ടത്. അത് ഞാനിവിടെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് എത്രയാണോ കിട്ടുന്നതെന്ന് നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് സൈഡും ചോക്കിട്ടതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അളവെടുക്കുമ്പോൾ അളക്കുമ്പോൾ മുകളിൽ നിന്ന് അര ഇഞ്ച് താഴത്തേക്ക് മാറ്റി വേണം അളവെടുക്കാനായിട്ട്. കാരണം താഴത്തേക്ക് വരുംതോറും വീതി കൂടുതലായിരിക്കും. നമ്മൾ ഇങ്ങനെ ഒന്ന് മെഷർമെൻറ്റ് എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ അവിടെ മുകളിലത്തേക്ക് ജോയിൻ ചെയ്തെടുക്കുന്ന പീസ് അളവ് വ്യത്യാസം വരും. ഇതിപ്പോൾ എനിക്ക് ഒരു സൈഡ് പതിനാല് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അതിനെ കൂടെ ഞാനിപ്പോൾ രണ്ടായിട്ട് മാർക്ക് ചെയ്യുമ്പോൾ ഇരുപത്തെട്ട് കിട്ടുന്നുണ്ട്. ഇരുപത്തെട്ടിൽ നിന്ന് ഞാനിവിടെ ഒരു ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇരുപത്തി ഒൻപത് ഇഞ്ച് നീളത്തിനും അഞ്ചര ഇഞ്ച് വീതിക്കും ഞാൻ ബെൽറ്റ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വച്ചേക്കുന്ന സ്കേർട്ടിൻ്റെ ചീത്ത ഭാഗത്തു നിന്നാണ് സ്റ്റിച്ച് തുടങ്ങേണ്ടത്, ബെൽറ്റ് ജോയിൻ ചെയ്ത് തുടങ്ങേണ്ടത്. അതിൻ്റെ സ്കേർട്ടിൻ്റെ സ്റ്റിച്ച് വരുന്ന നമ്മൾ രണ്ട് സൈഡ് സ്റ്റിച്ച് ഉണ്ടല്ലോ, അതിലേതെങ്കിലും ഒരു സൈഡിലെ സ്റ്റിച്ചിൽ നിന്ന് തുടങ്ങണം. ബെൽറ്റിൻ്റെ അര ഇഞ്ച് ഞാൻ ഇപ്പോൾ കാണിച്ചില്ലേ, ആ അര ഇഞ്ച് ഡിസ്റ്റൻസ് വിട്ടതിന് ശേഷം മുകളിൽ നിന്ന് അര ഇഞ്ച് ഇതുപോലെ സ്റ്റിച്ച് വരുന്നതിൻ്റെ അവിടെ നിന്ന് അര ഇഞ്ച് ഡിസ്റ്റൻസിൽ വേണം തയ്ക്കാനായിട്ട്. തയ്ച്ച് തുടങ്ങുന്നത് സ്കേർട്ടിൻ്റെ ചീത്ത ഭാഗവും ബെൽറ്റിൻ്റെ നല്ല വശവും തമ്മിലായിരിക്കണം ജോയിൻ ചെയ്യേണ്ടത്. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. സ്കേർട്ടിൻ്റെ ചീത്ത ഭാഗവും ബെൽറ്റിൻ്റെ നല്ല വശവും തമ്മിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഫുള്ള് റൗണ്ട് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാൻ സ്കേർട്ടിൻ്റെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡ് വരെ ബെൽറ്റിൻ്റെ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ബെൽറ്റ് ഭാഗം ജോയിൻ ചെയ്തെടുക്കണം. ജോയിൻ ചെയ്തെടുക്കുന്നതിന് മുന്നേ ദേ ഇതുപോലൊന്ന് നമ്മൾ നൂല് കട്ട് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്ത് നൂല് ലോക്കിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ദേ ഇതുപോലൊന്ന് പിടിച്ച് ദേ കണ്ടല്ലോ, രണ്ട് ഭാഗവും തമ്മിൽ ഇതുപോലൊന്ന് പിടിച്ച് വെച്ചതിന് ശേഷം ദേ നല്ല വശവും നല്ല വശവും തമ്മിൽ ജോയിൻ ചെയ്ത് തന്നെ വരും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഒരു ഇഞ്ചാണ് എക്സ്ട്രാ വിട്ട് തയ്യൽ തുമ്പിനായിട്ട് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ആഡ് ചെയ്ത ഒരു ഇഞ്ച്, അതായത് ഒരു വശത്ത് അര ഇഞ്ച് മറ്റേ വശത്ത് അര ഇഞ്ച് അത്രേ വരത്തുള്ളൂ. അതിൽ നിങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് എത്രയാണ് ഇതുപോലെ ചേർത്ത് വെച്ച് അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി. ബാക്കി കൂടുതലായിട്ടുണ്ടെങ്കിൽ തുണി അങ്ങ് കട്ട് ചെയ്ത് മാറ്റി കൊടുത്താൽ മതി. അതിന് ശേഷം ഇനി നമ്മൾ ബെൽറ്റ് ഭാഗം സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്ത് നിർത്തിയതിൻ്റെ അവിടെ ഒന്നുകൂടെ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ അവിടെ ഒരു ഹോള് ഹോളായിട്ട് കിടക്കും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഫുള്ള് ഫിനിഷ് ചെയ്തെടുക്കുക. ഫിനിഷ് ചെയ്തെടുക്കുമ്പോൾ ദേ ഇതിപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിനി ഒരു ഇഞ്ച് കണക്കിന് മുകളിൽ നിന്ന് ബെൽറ്റിൻ്റെ മുകളിൽ നിന്ന് ഒരു ഇഞ്ച് കണക്കിന് ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഞാൻ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ സാറ്റൻ ക്ലോത്ത് ആയതുകൊണ്ട് തെന്നി മാറാൻ ചാൻസ് ഉണ്ട്. നമ്മൾ എലാസ്റ്റിക് ഇടുമ്പോൾ തെന്നി മാറാതിരിക്കാനും ഒരുവിധം ഫിനിഷിങ് കിട്ടാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്ന് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈ സ്റ്റിച്ച് നമ്മൾ ലാസ്റ്റ് എലാസ്റ്റിക് എല്ലാം ഇട്ടതിന് ശേഷം ഈ സ്റ്റിച്ച് അഴിച്ച് മാറ്റേണ്ടതാണ്. അപ്പോൾ അത് കണക്കിന് ജസ്റ്റ് ഒന്നൊരു സ്റ്റിച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി.
ഇനി ചെയ്യേണ്ടത് ഇലാസ്റ്റിക്കിൻ്റെ വണ്ണം, എലാസ്റ്റിക്കിൻ്റെ വണ്ണമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഇനി എലാസ്റ്റിക്കിൻ്റെ വണ്ണം എടുക്കുന്നത് എനിക്കിവിടെ ആവശ്യം ഇരുപത് ഇഞ്ചാണ്. നമ്മൾ സ്കേർട്ടിൻ്റെ വണ്ണം ഇരുപത്തിരണ്ടാണ്. എനിക്ക് ഇരുപത് ഇഞ്ചിൻ്റെ എലാസ്റ്റിക് വേണം. അപ്പോൾ ഞാൻ അതിനെ കൊണ്ട് ഒരു മൂന്നിഞ്ചോളം കുറച്ച് എടുക്കുന്നുണ്ട്. ഞാൻ പതിനേഴ് ഇഞ്ചിലാണ് എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര ഇഞ്ചാണോ ആവശ്യം അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ കൊച്ചു കുട്ടിയായതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ടൈറ്റ് ചെയ്തിരിക്കാത്ത രീതിക്കാണ് ഇരുപത് ഇഞ്ചിന് എലാസ്റ്റിക് എടുക്കുന്നത്. നിങ്ങൾക്ക് അത്രയും ആവശ്യം വരത്തില്ല എങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുത്താൽ മാത്രം മതി. എന്നിട്ടൊരു മൂന്നിഞ്ചോ അഞ്ചിഞ്ചോ അഞ്ചിഞ്ചൊക്കെ കുറച്ചെടുക്കുന്നതുകൊണ്ട് വിഷയം വരത്തില്ല. ഇതിപ്പോൾ കൊച്ചു കുട്ടിയായതുകൊണ്ട് വലിച്ചിട്ട് കൊടുക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ മൂന്നിഞ്ച് കുറച്ചെടുക്കുന്നത്. ഇനി ഒരു വശത്ത് ഒരു മുക്കാൽ ഇഞ്ചോളം ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഇലാസ്റ്റിക്കിനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു നാലഞ്ച് സ്റ്റിച്ച് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇപ്പം തന്നെ ഇത്രയും നല്ല ബെൻഡിങ് ആയിട്ട് വരുന്നുണ്ട്. ഇത്രയും കിട്ടുന്നുണ്ട് കണ്ടല്ലോ, ഒരു മുപ്പത് മുപ്പത്തിരണ്ട് ഇഞ്ചോളം കിട്ടുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അളവിനനുസരിച്ച് എലാസ്റ്റിക് എടുത്താൽ മാത്രം മതി. ഞാൻ വീണ്ടും പറയുകയാണ്. ഇനി ചെയ്യേണ്ടത്, ഇനി എലാസ്റ്റിക്കിനെ ഇതുപോലൊന്ന് കയറ്റി വയ്ക്കുക. നമ്മൾ നല്ല നല്ല നേരെ വെച്ചതിന് ശേഷം ഇതുപോലൊന്ന് കയറ്റി വയ്ക്കണം. സ്കേർട്ടിൻ്റെ നല്ല ഭാഗത്താണ് ഇതുപോലെ വരേണ്ടത്. സ്കേർട്ടിന് നല്ല ഭാഗം തിരിച്ചിടുക. നമ്മൾ നേരത്തെ ചീത്ത ഭാഗത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. നല്ല ഭാഗമാണ് ഇതിപ്പോൾ ഇങ്ങനെ വരേണ്ടത്. ഇതിനൊന്നിങ്ങനെ എടുത്ത് നേരെ വെച്ചതിന് ശേഷം ഇലാസ്റ്റിക്കിൽ സ്റ്റിച്ച് വര വരരുത്. നമ്മൾ സ്കേർട്ടിൻ്റെ നമ്മൾ നേരത്തെ തയ്ച്ച ഭാഗമെല്ലാം ഈ ബെൽറ്റിൻ്റെ ഭാഗമുണ്ടല്ലോ, ഈ സാറ്റൻ ക്ലോത്തിനകത്ത് തന്നെ വരണം. എലാസ്റ്റിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച തയ്യൽ തുമ്പ് എല്ലാം ഈ ബെൽറ്റ് ഭാഗത്തിനകത്ത് വരണം. എലാസ്റ്റിക്കും അകത്ത് തന്നെ വരണം. എന്നിട്ട് അക അകവശം സോറി അടിഭാഗത്തുള്ള തുണിയെല്ലാം തെന്നി മാറ്റിച്ച് വിട്ട് കൊടുക്കണം. എന്നിട്ട് ദേ ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് തുടങ്ങി മറ്റേ സൈഡ് വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇലാസ്റ്റിക്കിനെ ഇതുപോലൊന്ന് വലിച്ച് വലിച്ച് കൊടുക്കണം. വലിച്ച് വലിച്ച് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇലാസ്റ്റിക്കിൻ്റെ പുറത്തൂടെ സ്റ്റിച്ച് ചെയ്യരുത്, അല്ലാതെ തന്നെ നമ്മൾ തുണിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്യണം. സ്കേർട്ടിൻ്റെ ഭാഗത്തും ബെൽറ്റിൻ്റെ ഭാഗത്തും കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. എനിക്കിവിടെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ ചുരുക്കുകളെല്ലാം എല്ലാ ഭാഗത്തും ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം സൈഡിലും രണ്ട് സൈഡിലും നമ്മൾ സ്കേർട്ടിൻ്റെ സ്റ്റിച്ച് വരുമല്ലോ, ആ രണ്ട് സൈഡിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ദാ ഇതുപോലൊന്ന് ഒരു ഇങ്ങനത്തെ ഒരു ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ എലാസ്റ്റിക് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നി മാറത്തില്ല. സൈഡ് ഭാഗങ്ങളെല്ലാം ക്ലിയറായിട്ട് തന്നെ വരികയും ചെയ്യും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റിച്ച് ഉണ്ടല്ലോ, നേരത്തെ നമ്മൾ ഒരു ഇഞ്ച് കണക്കിന് ഇട്ട് കൊടുത്ത ആ സ്റ്റിച്ചിനെ ഒന്ന് അഴിച്ച് മാറ്റി കൊടുക്കണം. സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സ്കേർട്ടിൻ്റെ ഫൈനൽ ലുക്ക് ഇതുപോലെ വന്നിട്ടുണ്ട്. ഞാനിത് നിവർത്തി കാണിച്ചു തരാം. കണ്ടല്ലോ, ഇത്രയും റൗണ്ടായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.